സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ സൂചി ഒടിഞ്ഞൊടിഞ്ഞ് പോവുക. അങ്ങനെ വരുന്ന ടൈമിൽ ചെയ്യേണ്ട ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നീഡിൽ ഒടിഞ്ഞു പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ മെയിനായിട്ട് കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പല ആൾക്കാരും ചെയ്യാറുള്ളത് ക്ലോത്ത് പുറമോട്ട് വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുക്കുന്ന ടൈമിൽ സൂചി ബെൻഡാവുകയും അതിനുശേഷം ഈ പ്രഷർ ഫൂട്ടിന്റെ സൈഡിലോട്ട് ഇടിച്ചിട്ടുമാണ് സൂചി പൊട്ടാറുള്ളത്. അതുപോലെ തന്നെ ഈ നീഡിൽ പ്ലേറ്റിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് സ്ക്രാച്ചസ് ഈ ഹോളിനകത്തോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് ഈ സൂചി ഇടത് സൈഡിലോട്ടോ വലത് സൈഡിലോട്ടോ മൂവ് ആയതിനു ശേഷം ഈ പ്ലേറ്റിന്റെ സൈഡിൽ ഇടിച്ചിട്ടാണ് സൂചി പൊട്ടിപ്പോകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തുണി പിടിച്ച് വലിക്കരുത്. അങ്ങനെ വലിക്കുമ്പോഴാണ് സൂചി പൊട്ടിപ്പോകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കുറച്ച് ദൂരം സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം ഒരു സിസർ ഉപയോഗിച്ച് കട്ട് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.